നമസ്കാരം. ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് പല തെളിവുകൾ പുറത്തു വരികയാണ്. നമ്മളും ഒരു തെളിവാണ് പുറത്തു വിടുന്നത്. അതായത് താമരശ്ശേരിയിലെ, കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലുള്ള ഒരു യുവാവിനുണ്ടായ ദുരനുഭവമാണ് ജനങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് സത്യം. പുറത്തു വരാൻ ധൈര്യപ്പെടുന്ന ആളുകളൊക്കെ മാക്സിമം പുറത്തു വരിക. ഇത്തരം ഒരു രീതിയിലേക്ക് കേസുണ്ട്, കേസ് നിലവിലുള്ളത് കാരണം നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ മുന്നിലാണ് ഇവർ വന്നിട്ട് പറയുന്നത്. എന്താണ് സംഭവിച്ചത്? ഏത് വർഷത്തിലാണ് സംഭവിച്ചത്?
2024
2024. 2024-ല് എന്താണ്?
നവംബർ 5.
നവംബർ 5. കൃത്യമായ ഡേറ്റ് ഓർമ്മ ഉണ്ടല്ലേ? നവംബർ 5. ആ
ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വരികയായിരുന്നു.
ആ
അപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്നാണ് ബസ് കയറുന്നത്.
ആ
ഞാൻ ബംഗളൂർ ബസ്സിലാണ് കയറുന്നത്. ബംഗളൂർ പോയിട്ട് എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു.
ശരി.
അങ്ങനെ ബംഗളൂരിലോട്ട് ബസ് കയറാൻ ഞാൻ ധർമ്മസ്ഥലയിൽ എത്തി. അവിടെ വെച്ച് മലയാളി കുട്ടിയെ കണ്ട് അവിടെ നമ്മൾ സംസാരിച്ചു.
ആ ആ
അപ്പോഴേ അവിടെ നിന്ന് ആൾക്കാരൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ബസ്സിൽ കയറി നമ്മൾ രണ്ടും കൂടെ പോകുന്നു.
ആ
അപ്പോൾ ബസ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാർ വന്ന് ബസ് തടഞ്ഞ് ഈ ബസ്സിലോട്ട് കയറി വന്ന് ഫുള്ള് നോക്കി. കറക്റ്റ് എന്നെ അവളെന്തായാലും നോട്ട് ചെയ്തു.
ആ
ഇത് കണ്ടക്ടറോടൊക്കെ സംസാരിച്ചപ്പോൾ പേരൊക്കെ ചോദിച്ച് ഫോൺ അടിച്ച് നമ്പറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു നോക്കി. അപ്പോൾ നമ്മൾ മുൻ പരിചയമില്ലല്ലോ, ഇപ്പൊ കാണുന്നതല്ലേ, 5 മിനിറ്റ് ആയിട്ടല്ലേ നമ്മൾ പരിചയപ്പെട്ടത്. എന്നിട്ട് ഫോണെല്ലാം എന്നെ മേടിച്ചിട്ട് എന്നെ അവിടെ ഇറക്കിയിട്ട് അടുത്ത ബസ്സിൽ പോയാൽ മതി നീ എന്ന് പറഞ്ഞു. ആ ബസ് പോയി. എനിക്ക് അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇവർ വന്ന്
അതായത് നിങ്ങളുടെ ഫോൺ വാങ്ങിച്ചു. അവിടെ നിന്ന് ആരാണ് വാങ്ങിക്കുന്നത്? ആ വാങ്ങിച്ച ആളുകൾക്ക് നിങ്ങൾക്ക് ഇപ്പൊ കണ്ടാൽ മനസ്സിലാവോ?
കണ്ടാൽ മനസ്സിലാവും.
മനസ്സിലാവും. അതായത് അവിടെ നിന്ന് നിങ്ങൾ ബസ്സിൽ കയറുന്നു. ഈ കുട്ടിയുമായി ആണ് ബസ്സിൽ കയറുന്നത്.
ആ ഉണ്ടായിരുന്നു
ആ കുട്ടി ആ ബസ്സിലുണ്ടായിരുന്നു. ആ ബസ്സിലുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ പരിചയപ്പെട്ടതിന് ശേഷമാണ് ആ ബസ്സിൽ കയറുന്നത്. ആ കുട്ടി എവിടെ പോകുന്ന?
ബംഗളൂരു.
ബംഗളൂരു. നിങ്ങളും ബംഗളൂരു പോകുന്ന. അപ്പോ അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നു, ബസ് കയറുന്നു. ബസ് കയറിയതിനു ശേഷം നിങ്ങളെ പ്രത്യേകം നോട്ട് ചെയ്ത് നിങ്ങളുടെ ഫോൺ വാങ്ങിയപ്പോ അല്ലേ?
ആ ഞങ്ങൾ രണ്ടുപേരെ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ.
ആ
അപ്പൊ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ ആൾക്കാരുണ്ട് നോക്കുന്നുണ്ടായിരുന്നു.
ആളുകൾ ആ കുട്ടിയെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ എത്ര ആൾക്കാരുണ്ടായിരുന്നു അതില്?
അവിടെ വെച്ച് ആ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്ന കുറച്ച് ആൾക്കാർ, ആ നാട്ടിലെ ആൾക്കാർ.
ആ
കാരണം ബസ് കയറുമ്പോൾ വന്ന് കയറിയത് വേറെ ആൾക്കാർ, നമ്മളെ പ്രായമുള്ള ആൾക്കാരായിരുന്നു കയറി വന്നത്.
ശരി.
പക്ഷെ അവരാണ് ചോദ്യം ചെയ്തതും ഫോണ് വാങ്ങിയതും. എന്നെ അവിടെ ഇറക്കി ബസ്സിൽ.
നിങ്ങൾക്ക് കന്നഡ അറിയോ?
കന്നഡ അറിയില്ല.
എന്താണ് അവർ ചോദിച്ചത് മനസ്സിലായത്?
ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല. കുട്ടിക്ക് കന്നഡ അറിയാം, പക്ഷെ അവൾ മലയാളിയാണ്.
ആ
അച്ഛൻ്റെ വീട് ഇവിടെ കണ്ണൂരാണ്.
ശരി. അപ്പോ കുട്ടിയോട് എന്താ ചോദിച്ചത്? അവളെന്താ നിന്നോട് പറഞ്ഞത്? എന്താ ചോദിച്ചത്?
എന്താ ചോദിച്ചതെന്ന് എനിക്ക് അറിയില്ല. പരിചയം മുമ്പ് പരിചയം ഉണ്ടാകുന്നാണെന്ന് തോന്നുന്നു. കാരണം ഫോണൊക്കെ വാങ്ങി നോക്കിയായിരുന്നു.
ആ നിങ്ങളുടെ ഫോൺ വാങ്ങി നോക്കിയോ? അതേപോലെ അവളുടെ ഫോൺ.
അവളെ ഫോണിൽ എന്റെ നമ്പർ അടിച്ചു നോക്കി, ഉണ്ടായിരുന്നു.
ശരി ശരി.
എന്റെ നമ്പർ ചോദിച്ചിട്ട് അപ്പൊ അതുമില്ല.
ആ ആ
എന്റെ ഈ ബസ്സിൽ കൊണ്ട് അടുത്ത ബസ്സിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് എന്നെ അവിടെ ഇറക്കി.
ശരി.
ഞാൻ അവിടെ ഇറങ്ങിയപ്പോൾ ഇവര് വന്നിട്ട് എന്നോട് എന്നെ മർദ്ദിക്കാൻ തുടങ്ങി.
ആ
എന്നിട്ട് വേറെ ആൾക്കാർ വിളിച്ചു വരുത്തി അവര്
നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോ നിങ്ങളെ മർദ്ദിക്കാൻ തുടങ്ങി. ആ കുട്ടി ഉണ്ടായിരുന്നു കൂടെ?
ഇല്ല, കുട്ടിയെ ബസ്സിലായിരുന്നു.
കുട്ടി ബസ്സിലായിരുന്നു. അപ്പൊ കുട്ടിയുടെ അടുത്ത് അവരുണ്ട്, ആ ഗ്യാങ് അവിടെ ഉണ്ട്.
ആ ഇറക്കിയിട്ടുണ്ട്.
നിങ്ങൾ മാത്രമാണ് ഇറങ്ങിയില്ലേ? നിങ്ങൾ മാത്രം ഇറങ്ങിയപ്പോ നിങ്ങളുടെ കൂടെ ആരൊക്കെ വന്നത്?
എന്നെ കയറ്റിയ ആൾക്കാരുണ്ട്, അവരും പിന്നെ വേറെ ആൾക്കാർ ഒരു ഫോൺ വിളിച്ച് വരുത്തിക്കുകയാണ് ചെയ്തത്.
ആ, വേറെ ആൾക്കാരെ വിളിച്ചു വരുത്തിച്ചു. കൃത്യമായ ഗൂഢാലോചന.
ആ
അതായത് അത് കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ പുറത്തിറങ്ങി.
പുറത്തായി.
ശരി, ആ പറയാം.
എന്നിട്ട് ഇവരെന്നെ മർദ്ദിക്കാൻ തുടങ്ങി. ഇവര് വന്ന് എന്റെ ഫോൺ ബാഗ് ഇവര് കയ്യിലാണ്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ചേട്ടനൊന്ന് വിളിക്കാൻ, ഞങ്ങൾ മർദ്ദിക്കാവശ്യമായിട്ട് വന്നതാണ്, നിങ്ങൾ എന്തിനാണ് മർദ്ദിക്കുന്നത് ചോദിച്ചു.
ശരി. ആ
അപ്പൊ ഇവര് ഫോണും തരുന്നില്ല, ഒന്നും തരുന്നില്ല. ഇവര് വന്നിട്ട് ഇവര് എന്റെ ഉടുപ്പ് കീറിയായിരുന്നു.
ആ
അപ്പൊ ലാസ്റ്റ് ഇവരെന്നെ കൊല്ലുന്നതായപ്പോ ഞാൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
ആ
ഒരു കാട്ടിലോട്ട് ഓടി, കാടുള്ള സ്ഥലമായിരുന്നു.
ആ എന്നിട്ട്
എന്നിട്ട് ഓടി രാവിലെ ആയപ്പോഴത്തേക്ക് നേരം വെളുത്ത സമയമായപ്പം കയ്യിൽ കമ്പി കത്തി ഉണ്ടായിരുന്നു.
നിങ്ങളെ കൊല്ലുന്ന എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയത്?
പിന്നെ ആ
അവരുടെ കയ്യില്. ആ ധർമ്മസ്ഥലയെ വെച്ച് തന്നെയാണ് നിങ്ങൾക്ക് ഇത്തരം അനുഭവം ഉണ്ടായത്
ധർമ്മസ്ഥലയിൽ ഒരു 10 കിലോമീറ്റർ ഉള്ളിൽ.
ഉള്ളില്. ആ അപ്പൊ ആ ടീം തന്നെ ആയിരിക്കും അല്ലേ?
ആ
അപ്പോ ഞാൻ ചോദിക്കുന്നത് ധർമ്മസ്ഥലം വെച്ച് തന്നെയാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അത് അതിനപ്പുറത്തേക്ക് കത്തിയും കമ്പിയൊക്കെ അവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്. ഈ കണ്ടക്ടർ ഞാൻ ആ ഓടി, ഞാൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
നിങ്ങൾ ഓടിയതാണോ ശരി, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കയ്യിൽ ആ
ഒരു കാട്ടിലോട്ട് ഓടി, കാടുള്ള സ്ഥലമായിരുന്നു.
ആ എന്നിട്ട്
എന്നിട്ട് ഓടി രാവിലെ ആയപ്പോഴത്തേക്ക് നേരം വെളുത്ത സമയമായപ്പം കയ്യിൽ കമ്പി കത്തി ഉണ്ടായിരുന്നു.
നിങ്ങളെ കൊല്ലുന്ന എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയത്?
പിന്നെ ആ
അവരുടെ കയ്യില്. ആ ധർമ്മസ്ഥലയെ വെച്ച് തന്നെയാണ് നിങ്ങൾക്ക് ഇത്തരം അനുഭവം ഉണ്ടായത്
ധർമ്മസ്ഥലയിൽ ഒരു 10 കിലോമീറ്റർ ഉള്ളിൽ.
ഉള്ളില്. ആ അപ്പൊ ആ ടീം തന്നെ ആയിരിക്കും അല്ലേ?
ആ
അപ്പോ ഞാൻ ചോദിക്കുന്നത് ധർമ്മസ്ഥലം വെച്ച് തന്നെയാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അത് അതിനപ്പുറത്തേക്ക് കത്തിയും കമ്പിയൊക്കെ അവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്. ഈ കണ്ടക്ടർ ഞാൻ ആ ഓടി, ആ പെട്ടെന്ന്
നിങ്ങൾ ഓടിയതാണോ ശരി, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കയ്യിൽ പെട്ടേനെ അല്ലേ? നിങ്ങളുടെ ഫോൺ തിരിച്ചു കിട്ടിയോ?
ഫോൺ കിട്ടിയിട്ടില്ല, ബാഗ് കിട്ടിയില്ല, പൈസ എല്ലാം മിസ്സാണ്.
ഈ കുട്ടിയുടെ അവസ്ഥ എന്താണ്?
അവരെ കുട്ടിയെ പിന്നെ നമുക്കൊരു വിവരമില്ല. പിന്നെ കംപ്ലൈന്റ് ചെയ്ത് നാട്ടിൽ വന്നതിന് ശേഷം കംപ്ലൈന്റ് കൊടുത്തായിരുന്നു.
ആ
എന്റെ ചേട്ടൻ പറഞ്ഞു ഇവിടെ താമരശ്ശേരി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ എന്റെ ഫോണെല്ലാം മിസ്സായിട്ടുണ്ടായിരുന്നു.
ശരി.
കംപ്ലൈന്റ് എടുത്തപ്പോൾ ഇവർ പറഞ്ഞ വെച്ചാൽ അവിടെ നടന്ന സംഭവം അവിടെ തന്നെ കംപ്ലൈന്റ് കൊടുക്കണം.
ആ
അപ്പൊ ഈ കുട്ടീനെയും കൂടെ, കുട്ടിയുടെ മൊഴിയും കൂടെ വേണമല്ലോ. അപ്പൊ ഈ കുട്ടി അവിടെ എവിടെ വർക്ക് ചെയ്യുന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പൊ കുട്ടീനെ കാണാൻ വേണ്ടി ഞാനും ചേട്ടനും കൂടെ അവിടെ പോയി. അപ്പൊ അവിടെ പോയപ്പോ ആ കുട്ടി അവിടെ ഇല്ല.
ആ എവിടെ പോയി?
ആര് ഞാൻ മാനേജറിനെ കണ്ടായിരുന്നു.
ആ
അവിടെ മാനേജറിനോട് ചോദിച്ചാൽ മാനേജർ പറഞ്ഞ വെച്ചാൽ കംപ്ലൈന്റ് കേസൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, ഇതേപോലെ ഇതിവിടെ സ്വാഭാവികമാണ്, അറിയില്ല.
ആ അപ്പൊ ആ കുട്ടി എവിടെ?
നമ്മള് പിന്നെ അതിനെപ്പറ്റി അന്വേഷിച്ചില്ല.
ആ കുട്ടിയെ അവര് നോട്ട് ചെയ്തിട്ടുണ്ടാവാന്ന് എനിക്ക് പറയാനുള്ളത്. ആ കുട്ടിയെ നോട്ട് ചെയ്ത സമയത്താണ് നിങ്ങൾ അതിന്റെ ഇടയിൽ ഒരു പ്രശ്നക്കാരനായി വന്നത്. ആ കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയില്ല. കാര്യം നിങ്ങളുടെ കൂടെ ഉള്ള കുട്ടി, നിങ്ങളെ ചോദ്യം ചെയ്ത അതേ സമയത്ത് ചോദ്യം ചെയ്ത ആ കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള അറിയില്ല. ചിലപ്പം മണ്ണിനടി കിടക്കുകയായിരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ആ സംഭവം? നിങ്ങൾ ആ കുട്ടിയെ തെരഞ്ഞു പോയോ?
ഇല്ല, അന്ന് പോയത് എനിക്ക് കേസ് ഇല്ല.
അന്ന് പോയപ്പോ കണ്ടില്ല. നിങ്ങൾ എവിടെയാ പറഞ്ഞത് ആ കുട്ടി? ലുലുവില്. അവിടെ പോയപ്പോ ആ കുട്ടിയെ കണ്ടില്ല. പക്ഷെ അത്ര രീതിയിലേക്ക് കുട്ടികളെ നോക്കി ചെയ്ത സമയത്ത് ഇനി എന്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, കാഴ്ചപ്പാടെല്ലാം ശരിയായിരിക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഇദ്ദേഹം നിങ്ങളുമായിട്ട് വേറെ വാക്തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ അവിടെ.
ഇല്ല
ഉണ്ടോ? വേറെ എന്തെങ്കിലും നിങ്ങളോട് ചോദിച്ചോ?
ഇല്ല.
നിങ്ങൾക്ക് മർദ്ദിച്ചോ? നിങ്ങൾ മർദ്ദിച്ചോ?
ആ ഇവര് മർദ്ദിച്ചായിരുന്നു.
ആ എങ്ങനെ മർദ്ദനം ഉണ്ടായത്?
ഈ വെച്ച് അടിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
അടിച്ചുല്ലേ? പരിക്കുകളുണ്ടായിരുന്നു.
ആ വീഡിയോ ഇവിടെ ന്യൂസുകാർ കൊടുത്തായിരുന്നു.
അന്ന്
അന്നെടുത്ത വീഡിയോ അന്ന് കൊടുത്തപ്പോൾ അത് വലിയ ന്യൂസ് ആയിട്ടില്ല ആ സമയത്ത്. ഇപ്പൊ എന്റെ ചേട്ടൻ വേറെ ന്യൂസുകാർ വന്നപ്പോൾ അവർക്ക് കൊടുത്തായിരുന്നു ഈ വീഡിയോ ഫോട്ടോയൊക്കെ.
ശരിക്കും വീഡിയോ നിങ്ങൾ അത്ര നല്ല ലെവലിലേക്ക് വീഡിയോ എടുക്കാൻ മാത്രം വർദ്ധിച്ചു, നല്ല രീതിയിലേക്ക് വർദ്ധിച്ചു അല്ലേ? ഇത് കേസുമായിട്ട് കേരള പോലീസിന്റെ അടുത്ത് പോയ സമയത്ത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുണ്ടായ സംഭവത്തിന് ഇവിടെ കേസെടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്കാണ്. പക്ഷെ കേസെടുത്ത് അന്വേഷണം നടത്താവുന്ന രീതിയിലേക്ക് ഉണ്ട്. പക്ഷെ പലപ്പോഴും അന്യ സംസ്ഥാനമാകുമ്പോൾ അവിടെ പോയി അന്വേഷണം നടത്തണം എന്നൊക്കെ വെച്ച് താൽക്കാലികമായി ഒതുക്കാറാണ് പതിവ്, അല്ലെ?
അതെ അതെ അതെ. സീറോ FIR എന്ന് പറയുന്നത് എവിടെ നടന്ന?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്നും ഞാൻ
ഒരൊറ്റ ഒറ്റ വിനോട്ടാ, ഇത്തരം രീതിയിലേക്ക് ഇപ്പോ നടന്നിരിക്കുക അല്ലേ?
അതെ
നമ്മുടെ മുന്നിൽ ഒരു ആക്രമിക്കപ്പെട്ട ഒരാളാണ് വന്നിരിക്കുന്നത്.
അതെ.
അവിടുത്തെ ഒരു ക്രൂരത എന്ന് പറഞ്ഞ് ശരിക്കും ചെറുതായിട്ട്, അതായത് നമ്മുടെ രീതിയിലേക്ക് പറയാം.
അല്ല, ഇവിടെ നമ്മളിപ്പോ രണ്ട് സംസ്ഥാന പോലീസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു പോലീസ് അവിടെ ഈ തരത്തിൽ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കേസിന് പുറകെ പോകരുത് എന്ന് പറയുന്ന,
ആ കേസിന് പുറകെ
ആ കേസിന് പുറകെ പോകരുത് എന്ന് പറയുന്ന ഒരു പോലീസ് അപ്പുറത്ത്, ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ അത് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന വേറൊരു പോലീസ്. ഇപ്പൊ കേസെടുക്കാൻ സീറോ FIR എന്നുള്ള നിലയിൽ എവിടെ സംഭവം നടന്നിട്ടുണ്ടെങ്കിലും നമുക്ക് എവിടെയാണോ പോലീസ് സ്റ്റേഷൻ ഉള്ളത് അവിടെ ചെന്ന് കേസെടുക്കാവുന്നതാണ്. അതിന്റെ ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഏത് കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ച് അതിനു വേണ്ട നടപടിക്രമങ്ങൾ നീക്കേണ്ടതുണ്ട് എന്നാണ് പുതിയ രീതിയിലുള്ള അന്വേഷണം സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ കേരള പോലീസും എന്ത് ചെയ്തിട്ടില്ല, ഇവർ പരാതിയുമായി ചെന്ന സമയത്ത് അത് കർണാടകയിൽ നടന്ന സംഭവമാണ്, അതുകൊണ്ട് പരാതി സ്വീകരിക്കാൻ കഴിയില്ല, FIR ഇടാൻ കഴിയില്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നത് മാറിയ സാഹചര്യത്തിൽ പുതിയ പശ്ചാത്തലത്തിൽ ധർമ്മസ്ഥലയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള പിന്നെ വുമൺ മിസ്സിംഗ് കേസുകൾ, ഈ പറയുന്ന ഗാങ് റേപ്പ് കേസുകൾ ഈ സംസാരിക്കുന്നത്. ഒരു പോലീസ് അവിടെ ഈ തരത്തിൽ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കേസിന് പുറകെ പോകരുത് എന്ന് പറയുന്ന ഒരു പോലീസ് അപ്പുറത്ത്, ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ അത് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന വേറൊരു പോലീസ്. ഇപ്പൊ കേസെടുക്കാൻ സീറോ FIR എന്നുള്ള നിലയിൽ എവിടെ സംഭവം നടന്നിട്ടുണ്ടെങ്കിലും നമുക്ക് എവിടെയാണോ പോലീസ് സ്റ്റേഷൻ ഉള്ളത് അവിടെ ചെന്ന് കേസെടുക്കാവുന്നതാണ്. അതിന്റെ ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഏത് കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ച് അതിനു വേണ്ട നടപടിക്രമങ്ങൾ നീക്കേണ്ടതുണ്ട് എന്നാണ് പുതിയ രീതിയിലുള്ള അന്വേഷണം സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ കേരള പോലീസും എന്ത് ചെയ്തിട്ടില്ല, ഇവർ പരാതിയുമായി ചെന്ന സമയത്ത് അത് കർണാടകയിൽ നടന്ന സംഭവമാണ്, അതുകൊണ്ട് പരാതി സ്വീകരിക്കാൻ കഴിയില്ല, FIR ഇടാൻ കഴിയില്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നത് മാറിയ സാഹചര്യത്തിൽ പുതിയ പശ്ചാത്തലത്തിൽ ധർമ്മസ്ഥലയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള പിന്നെ വുമൺ മിസ്സിംഗ് കേസുകൾ, ഈ പറയുന്ന ഗാങ് റേപ്പ് കേസുകൾ, ഈ തരത്തിലുള്ള മാസ് ബറിയൽ കേസുകൾ, ഈ സീരിയൽ കില്ലിങ്ങുകളുടെ കേസുകൾ, ഇത്തരം സംഭവങ്ങൾ അരങ്ങ് നിറയുന്ന ഒരു കാലത്ത് ഇതുപോലുള്ള വിഷയങ്ങൾ, ഇത് അദ്ദേഹത്തിന്റെ ആയുസിന്റെ ബലം ഉള്ളതുകൊണ്ട് ഓടി കാട്ടിൽ കയറി രക്ഷപ്പെട്ടു. അവരുടെ കാണാമറയത്ത് ഒളിച്ചിരുന്നത് കൊണ്ടും പിറ്റേന്ന് ഇവിടുന്ന് പോരാൻ കഴിഞ്ഞത് കൊണ്ടും അത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു.
രക്ഷപ്പെട്ടു.
അതല്ലാതിരുന്ന ആളുകളായിരിക്കും ഒരുപക്ഷെ അവിടെ കിടക്കുന്നത്. ഇപ്പൊ നേരത്തെ ബാബു ചോദിച്ച വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇതുപോലെ ഡി ഗാങ് എന്ന് പറയുന്നവരുടെ പിന്നിലെന്നാണ് പൊതുവെ അവിടെ നടക്കുന്ന ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഉള്ള പിന്നെ പെൺകുട്ടികളെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അവർ കണ്ടുമുട്ടുന്ന ആളുകളെയൊക്കെയാണ് ചൂണ്ടിക്കാട്ടി വണ്ടിയിൽ കയറ്റി അവരുടെ ക്യാമ്പുകളിൽ കൊണ്ടുപോയി ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ആരും കാണാതെ കുഴിച്ചിടുകയും ചെയ്തിട്ടുള്ളത് എന്നാണ് സാക്ഷിമൊഴി വന്നിട്ടുള്ളത്.
പക്ഷേ ഈ ഇവൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഈ കുട്ടിയെയും കൊണ്ട് രണ്ടുപേരെയും കൊണ്ട് കൊണ്ടുപോകണമെങ്കിൽ ശരിക്കും രണ്ടുപേരെ കൊണ്ടുപോകാം. പക്ഷെ രണ്ടുപേരെ സ്പ്രെഡ് ചെയ്തിട്ടാണ് കൊണ്ടുപോയിരിക്കണേ. അതായത് ഒരാളെ മർദ്ദിച്ചു, ഒരാളെ പുറത്തിറക്കി ഫോണടക്കം പിടിച്ചു വെച്ചു.
അതെ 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 അതെ
ഫോണടക്കം പിടിച്ചു വെച്ച് കഴിയുമ്പോൾ നോക്കേണ്ട വിഷയം എന്താ വെച്ചാൽ തെളിവുകൾ നശിപ്പിക്കുക ഒന്ന്, രണ്ടാമത് ഇവൻ ആരെയും കോൾ ചെയ്യാൻ പാടില്ല.
അതെ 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 അതെ
കോൾ ചെയ്താലും നീതിയാണ് കിട്ടാൻ സാധ്യതയില്ല, അത് വേറെ വിഷയം.
അതെ
പക്ഷെ എങ്കിലും നിങ്ങളെ രണ്ടുപേരെയും പ്രത്യേകം ടാർഗറ്റ് ചെയ്ത പെൺകുട്ടിയെ ടാർഗറ്റ് ചെയ്താണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ലേ.
അതെ.
പെൺകുട്ടിയെ ടാർഗറ്റ് ചെയ്ത് പെൺകുട്ടി എന്ന് ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവിടെ നിന്ന് ക്യാച്ച് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് പറയാം.
അല്ല, അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ വിഷയത്തിന്റെ ഗൗരവം, അതല്ലെങ്കിൽ സാധാരണഗതിയിൽ ഈ പറയുന്ന എന്തെങ്കിലും ഒരു സദാചാര പിന്നെ സംഘട്ടനം അല്ലെങ്കിൽ പിന്നെ കയ്യേറ്റം എന്നുള്ള നിലയിൽ കാണാവുന്ന തരത്തിലുള്ള ഒരു വിഷയമാണ്. കാരണം ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഒരുമിച്ചിരുന്ന് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പറ്റാത്ത അമ്മാവന്മാരുള്ള ലോകം തന്നെയാണിത്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ അവരിതുപോലുള്ള സദാചാര കയ്യേറ്റങ്ങളൊക്കെ നടത്താറ് പല ഭാഗങ്ങളിലുമൊക്കെ ഉണ്ട്.
സ്വാഭാവികം. പക്ഷെ മർദ്ദിക്കേണ്ട ആവശ്യമില്ല, അവിടെയാണ് പ്രശ്നം.
പക്ഷേ യെസ്, മർദ്ദിക്കേണ്ട ആവശ്യമില്ല. ഇവരതുമല്ല, വേറെ ബന്ധമില്ല. ഫോണ് പരസ്പരം അടിച്ചു നോക്കി, ആരുടെയും നമ്പർ സേവ് ചെയ്തിട്ടില്ല എന്ന് ഇയാൾ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ പരിചയമില്ല, ഭാഷ പോലും കറക്റ്റായിട്ട് രണ്ടുപേർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഭാഷ പോലും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതല്ലെങ്കിൽ ആ തരത്തിൽ എന്തെങ്കിലും ബന്ധം ഈ കുട്ടിയുമായി അവർക്കുണ്ടാകണം, അതല്ലെങ്കിൽ ഇയാളുമായിട്ടുണ്ടാകണം. ഇത് രണ്ടുമില്ല. അപ്പം ഇയാളെ അവിടെ ഇറക്കി വിട്ട് കുട്ടിയെ ആ ബസ്സിൽ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ആ ബസ്സിൽ ബംഗളൂരുവിൽ ലുലു സെന്ററിൽ ജോലിക്ക് എത്തിയോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോഴും ഉറപ്പില്ല, നമുക്കിപ്പോഴും ഉറപ്പില്ല.
അതെ, തീർച്ചയായും.
അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അല്ലേ മാളിൽ ചെന്ന് അന്വേഷിച്ച സമയത്ത് അവിടുത്തെ മാനേജർ എന്താ പറഞ്ഞത്? നിങ്ങൾ അതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് പോകേണ്ടതില്ല,
അത്തരം രീതിയിലേക്കാണെങ്കിൽ എന്താണ് അവസ്ഥ മനസ്സിലായോ?
ഇവിടെ ഇതിങ്ങനെ പതിവാണ് എന്ന് പറയുന്ന ഒരവസ്ഥ അവിടെയുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഈ ധർമ്മസ്ഥല ഈ പറയുന്ന മാസ് ബറിയൽ കേസുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യം അതാണ്, നിങ്ങൾ അതുമായി പോകേണ്ടതില്ല. അപ്പൊ അനീഷ് നമ്മളോട് പറഞ്ഞത് എന്താണ്? അനീഷ് ജോയ് നമ്മളോട് പറഞ്ഞത് അവിടുത്തെ SI അയാളോട് പറഞ്ഞു അച്ഛന്റെ കൊലപാതകമാണ് എന്ന തരത്തിലുള്ള സംശയം ഉന്നയിക്കേണ്ട, നിങ്ങൾ ഈ കേസിന്റെ പുറകെ പോണ്ട, നിങ്ങളുടെ കൂടി ആയുസ്സിന് ആപത്താണ് എന്നുള്ള രീതിയിൽ അവിടുത്തെ ഒരു SI സംസാരിച്ചു എന്നുള്ളത് അനീഷ് ജോയ് നമ്മളോട് പറയുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അത് പതിവാണ് ഇത്തരത്തിലുള്ള കേസുകളിൽ പോലീസിന്റെ അനാസ്ഥ.
പോലീസുകാർ പറഞ്ഞു. തീർച്ചയായും
അപ്പൊ അനന്യ ഭട്ടിന്റെ അമ്മ പിന്നെ അവിടെ പോയി ഒരു FIR ഇടണം എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തപ്പോൾ നിങ്ങളുടെ മകൻ, നിങ്ങളുടെ മകൾ ഏതോ ആൺകുട്ടിയുടെ കൂടെ ഒളിച്ചോടി പോയതായിരിക്കും, ഇവിടെ ഇത് പരാതി സ്വീകരിക്കാൻ കഴിയില്ല. ഇത് പോലീസിന്റെ ഒരു പൊതു സ്വഭാവമാണ് അവിടെ. പക്ഷേ ദൗർഭാഗ്യ
തീർച്ചയായും അത് എടുത്തു ഇത്തരം സംഭവങ്ങൾ, അതായത് ഇത്തരം മനുഷ്യാവകാശ പച്ചയായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഇതൊക്കെ. അതായത് ഒരു മനുഷ്യരെ അടിക്കുക, പിടിക്കുക, ഇതൊന്നും നമ്മുടെ നിയമത്തിൽ പോലും പറയാൻ സംഭവം. ഇത്തരം രീതിയിലേക്ക് പോകുന്ന സമയത്ത് എന്താണ് പറയുന്നത്?
നമുക്ക് ഈ വിഷയം ഈ നമ്മുടെ സുഹൃത്ത് ഇവിടെ വിവരിച്ചു. അതേപോലെ തന്നെ ഇപ്പോ വിനോട്ടൻ കാര്യങ്ങളൊക്കെ പ്രസക്തമായ കാര്യങ്ങൾ നിങ്ങളടക്കം ചർച്ച ചെയ്തു. അപ്പൊ ഇതിൽ നിലവിൽ ഞാൻ ഏറെ ഭയപ്പെടുന്നത് ആ പെൺകുട്ടി എവിടെ പോയി എന്നുള്ളതാണ്. നമ്മുടെ ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രയാസകരമായി നമുക്ക് ചിന്ത വരുന്നത്.
അതെ,
അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആ വിഷയത്തിൽ വിനേട്ട, നമ്മൾ ആ വിഷയത്തിൽ ഇടപെടണം, നമ്മൾ അത് അന്വേഷിക്കണം, ഇതിനുള്ള യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണം. ഇത്തരം ക്രൂരതകൾക്കെതിരെ
പെൺകുട്ടിയെ ടാർഗറ്റ് ചെയ്താണ് അവരുടെ കൂടെ ഒരാള് പരിചയക്കാരനുണ്ട്, അവര് ശരിക്കും ഇവർ പരിചയക്കാരാണോ എന്ന് ചെക്ക് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ ഇപ്പോ ആ പെൺകുട്ടി ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന് വിചാരിക്കേണ്ടി വരും.
നമുക്ക് അന്വേഷിക്കണം. അതാണ് നമുക്ക് നിയമപരമായ രീതിയിൽ ഇന്നിവർ പരാതി സമർപ്പിക്കുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് അന്വേഷിക്കണം, അത് കണ്ടെത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ,
തീർച്ചയായും.
മോനെ ആ കുട്ടിയുടെ പേരെന്താ?
ഇവിടുത്തെ പേര് എനിക്ക് ഓർമ്മയില്ല.
ഇല്ല, അപ്പോ കുറച്ച് സമയത്തെ പരിചയം മാത്രമേ ഉള്ളൂ അല്ലേ? എന്തായാലും നമുക്ക് പറയേണ്ട ഒരു വിഷയം, ആ കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് അറിയില്ല. കാര്യം ഇത്തരം രീതിയിലേക്ക് കുടുങ്ങിയ ആളുകളൊക്കെ അവിടെ നിന്നുള്ള പറയുന്ന, നമ്മളിപ്പോ എടുത്ത ബൈറ്റുകളൊക്കെ പറയുന്നത് വല്ലാത്ത രീതിയിലേക്ക് ഭീതിപ്പെടുത്തുന്ന, മർദ്ദിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു സംഭവം ഇനി ഒരിക്കൽ പോലും ഇത്തരം ഒരു സംസ്ഥാനത്തോ നമ്മുടെ കേരളത്തിലടക്കം ഉണ്ടാകാൻ പാടില്ല എന്ന് തീർച്ചയായും കരുതലെടുക്കേണ്ട ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിനോട് പറയാനുള്ളത്, കേരള സർക്കാരിനോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇത്തരം ഒരുപാട് ആളുകളുണ്ട്, നമ്മൾ തുറന്നു പറയാൻ മടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇവർക്ക് നീതി വേണം. കണക്കുകൾ വെച്ച് 4000-ത്തോളം ആളുകളാണ് നമ്മൾ മിസ്സായി കിട്ടാനുള്ളത്, തിരിച്ചു കിട്ടാനുള്ളത്. അത് പല സ്ഥലങ്ങളിലും, അതായത് കർണാടകയിലെ പല സ്ഥലങ്ങളിൽ നിന്നും മിസ്സായിട്ടുള്ള ചരിത്രവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ എന്തായാലും ഇതിന്റെ പിന്നാലെ നമ്മുടെ സർക്കാരും ഉണ്ടാവണം. കാണാതായ ആളുകൾക്ക് വേണ്ടി നീതി കിട്ടേണ്ടത് ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. നന്ദി.